Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Life ഭവന നിർമ്മാണം, ആരോഗ്യ മേഖല എന്നിവയ്ക്ക് പ്രധാന മുൻഗണന നൽകി ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ലൈഫ് ഭവന നിർമ്മാണത്തിനാണ് ബജറ്റിൽ പ്രധാന മുൻഗണന നൽകിയിരിക്കുന്നത്. ലിസ്റ്റിൽ ഉൾപ്പെട്ട മുഴുവൻ ആളുകൾക്കും ഈ വർഷത്തിനുള്ളിൽ വീടുകൾ നിർമ്മിച്ചു നൽകും. ആരോഗ്യമേഖല, ശുചിത്വം, കുടിവെള്ള വിതരണം എന്നീ മേഖലകൾക്കും മുൻഗണന നൽകി ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. മുൻവർഷത്തെ നീക്കിയിരിപ്പുൾപ്പെടെ 40,21,49,334 രൂപ ആകെ വരവും 39,66,15,000 രൂപ ചിലവും 55,34,334 രൂപ നീക്കിയിരിപ്പും വരുന്ന 2025-26-ലെ വാർഷിക ബജറ്റ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷാണ് അവതരിപ്പിച്ചത്.
അടിസ്ഥാന വിജയം ഭദ്രമായ സാമ്പത്തിക അടിത്തറയാണ്. ആധുനിക കാലത്തെ ജനങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തനങ്ങളാകെ ഏറ്റെടുക്കണമെങ്കിൽ പരമ്പരാഗതമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന വരവുകളെ മാത്രം ആശ്രയിച്ചാൽ മതിയാകില്ല. സർക്കാരിൽ നിന്നും കിട്ടുന്ന ഗ്രാന്റുകൾ, ലഭിച്ചുകൊണ്ടിരിക്കുന്ന നികുതി, നികുതിയേതര വരുമാനത്തിനു പുറമെ അധിക വിഭവ സമാഹരണം ബഡ്ജറ്റ് ലക്ഷ്യം വയ്ക്കുന്നു. നവകേരള മിഷന്റെയും ദുരന്ത നിവാരണ പദ്ധതിയുടെയും ഭാഗമായി വിവിധ വകുപ്പുകളിൽ നിന്ന് അനുയോജ്യമായ പ്രൊജക്റ്റുകൾക്കുള്ള വിഭവ സമാഹരണം ഇതിന്റെ ഭാഗമാണ്. തനത് വരുമാനം. നിയമാനുസൃതം പഞ്ചായത്തിൽ ലഭിക്കേണ്ട നികുതി, നികുതി ഇതര വരുമാനം സമാഹരിക്കുന്നതിൽ മെച്ചപ്പെട്ട പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന ബന്ധപ്പെട്ട ജീവനക്കാരെയും അവർക്ക് മേൽനോട്ടം നൽകിക്കൊണ്ടിരിക്കുന്ന മറ്റ് മേലുദ്യോഗസ്ഥരെയും ഭരണസമിതി അഭിനന്ദിക്കുന്നു.
വിദ്യാഭ്യാസ മേഖലയിലെ അനുബന്ധ പ്രവർത്തനങ്ങൾക്കും കലാ, സാംസ്കാരിക, സ്പോർട്സ്, യുവജനക്ഷേമം എന്നീ പദ്ധതികൾക്കും മൃഗസംരക്ഷണ പശ്ചാത്തല സൗകര്യങ്ങളൊരുക്കൽ, ശുദ്ധജല മത്സ്യകൃഷി പദ്ധതികൾക്കും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. കൂടാതെ വൃദ്ധക്ഷേമ പദ്ധതികൾ, വനിതാക്ഷേമം, പട്ടികജാതി ക്ഷേമ പദ്ധതികൾ, ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്കുള്ള പ്രത്യേക പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിനും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ആമുഖ പ്രഭാഷണം നടത്തി. മറ്റു മെമ്പർമാരും പഞ്ചായത്ത് സെക്രട്ടറിയും നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ബജറ്റിൽ പങ്കെടുത്തു.